അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഞാനും സലിയ ഒരിക്കലും ഡിവോഴ്സ് ആയി എവിടെ സലിയ പോലും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പറയുക സെപ്പറേറ്റ്?
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോൻ്റെ താഴെ ഒരു കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നീ ഇത്രയും ദിവസവും ഇരുന്ന് സൽഹേനെ കുറ്റം പറഞ്ഞതല്ലേ, ഇപ്പം നീ എന്തിനാ വന്ന് മാറ്റി പറയുന്നേ എന്നൊരു ചോദ്യം. ഞാനൊന്നും മാറ്റി പറഞ്ഞിട്ടില്ല. ഞാൻ രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എൻ്റെ അഭിപ്രായം അഭിപ്രായം പോലെ തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ വളരെ ക്ലിയർ ആയിട്ട് ഇന്നലത്തെ ആ വീഡിയോ ചെയ്യുമ്പം ഞാൻ ഓൾറെഡി പ്രതീക്ഷിച്ചതാണ് ഈ ഒരു കമൻറ്റ്. ആ കമൻറ്റ് ഇടുന്ന ആൾക്കാരോട് സത്യം കൺവേ ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോ തുടങ്ങിയത് തന്നെ. സോ അങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിൽ സൽഹ എന്ന് പറയുന്ന വ്യക്തിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. കുറ്റം ഇൻ the sense ഞാൻ ഉദ്ദേശിച്ചത് സൽഹയും ഈ പെർട്ടിക്കുലർ വ്യക്തിയും ഡിവോഴ്സ് ചെയ്യണ്ട, എന്തിന് ഡിവോഴ്സ് ചെയ്തു, ചെയ്യേണ്ട ആവശ്യം എന്താണ്, നിങ്ങൾ അയാളെ പെടുത്തി തേച്ചു, അല്ലെ അയാൾ നിങ്ങളെ തേച്ചു, നിങ്ങളുടെ ഡിവോഴ്സിൻ്റെ രഹസ്യം എനിക്കറിയാം, ഇങ്ങനെയൊന്നും പറഞ്ഞ് ഒരു വീഡിയോസും ഞാൻ എൻ്റെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കോണ്ടന്റ് രീതിയിൽ അല്ലെ ആ ഒരു സ്റ്റൈലിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. പകരം ഞാൻ ചെയ്തത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ മുഴുവൻ സോഷ്യൽ മീഡിയയിൽ വിളിച്ച് പറഞ്ഞ് അത് നാലാളടുത്ത് റിയാക്ട് ചെയ്യുമ്പം ഉള്ള റിയാക്ഷൻ വീഡിയോക്കാരെ മുഴുവൻ ഇരുന്ന് കുറ്റം പറയേണ്ട ആവശ്യമില്ല. ആൻഡ് സെക്കൻഡ് തിങ്, അവരവരുടെ വീഡിയോന് കൊടുത്തിരിക്കുന്ന തംബ്നെയിലും ടൈറ്റിൽസ് ഒക്കെ എന്ന് പറയുന്നത് ഒരു ഫേക്ക് മാനിപ്പുലേഷനാണ്. ഈ പരിപാടികളൊക്കെ തന്നെയാണ് എല്ലാ യൂട്യൂബേഴ്സും ചെയ്യുന്നത്. ആൻഡ് ഇതൊരു മെഗാ സീരിയൽ പോലെ പല ചെറിയ ചെറിയ കോണ്ടന്റുകൾ ഇട്ട് വെച്ച് ഇട്ട് വെച്ച് കൊണ്ടുപോകുന്നതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ഇതാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ സൈഡ് എഫക്റ്റിൻ്റെ ഭാഗമായി തന്നെയാണ് ഞാൻ അന്നും പറഞ്ഞു, Gafoor എന്ന് പറയുന്ന ഒരു വ്യക്തി യൂട്യൂബ് ചാനലുമായി വന്നിട്ടുണ്ടെങ്കിൽ ഇനി ഇതൊരു കുടുംബ തല്ലിലോട്ട് പോവും എന്ന് ഞാൻ പറഞ്ഞു. ആ തല്ലിലോട്ട് പോകുന്നു എന്ന് തെളിയിക്കുന്നതിൻ്റെ ആദ്യത്തെ ഭാഗമാണ് ഗഫൂറിൻ്റെ ചാനലിൽ ഓൾറെഡി ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ റിയാക്ട് ചെയ്യുന്നതാണ് നമ്മളുടെ ഇന്നത്തെ ടോപ്പിക്ക്. സോ ആദ്യം തന്നെ എൻ്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട.
അതുപോലെ തന്നെ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതിൽ ഒന്നാമത്തെ കാര്യങ്ങൾ, ഒരുപാട് ആൾക്കാർ കമന്റ്സ് ചോദിച്ചിട്ടുണ്ട് ഈ വീട് മക്കൾക്ക് കൊടുത്തൂടെ, എന്തിനാ വിൽക്കണതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ഞാൻ ഒരിക്കലും എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല ഈ വീട് വിൽക്കുന്നത്. മക്ക സൽഹാന്റെ സൽഹാനോട് സമ്മതത്തോടെ, സൽഹാനോട് ചോദിച്ച സമ്മതത്തോടെയാണ് ഈ വീട് വിൽക്കുന്നത്. വീട് വിൽക്കുന്നതിന് പ്രത്യേകം ഇങ്ങനെ വീട് ഞാൻ ഇവിടെ പോയി കഴിഞ്ഞാൽ ഈ വീട് ഇങ്ങനെ ഇടാൻ പറ്റില്ല, ഇട്ട് കഴിഞ്ഞാൽ കേട് വന്നു പോകും, വാടക കൊടുത്താലും ശരിക്കും നോക്കിയൊന്നും വരില്ല. അതുകൊണ്ടൊക്കെയാണ് വിൽക്കണ വിൽക്കണ. വേറെ
ഈ വീഡിയോൻ്റെ തുടക്കം എന്ന് പറയുന്നത് ആസ് യൂഷ്വൽ ആളാളുടെ ഊഞ്ഞാലി ബിസിനസ് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ തുടങ്ങുന്നത്. ആൻഡ് വീഡിയോൻ്റെ ഒരു സെക്കൻഡ് സൈഡിലോട്ട് വരുന്ന സമയത്ത് ആള് ബിസിനസ് ചെയ്യുന്ന ആ പെർട്ടിക്കുലർ ഊഞ്ഞാല് ഒരാൾക്ക് ഫ്രീ ആയി കൊടുക്കുന്നത് എന്ന് വെച്ചാൽ അവരുടെ ഇവരുടെ ഈ രണ്ട് യൂട്യൂബ് ചാനലിൻ്റെ ഒരു മെയിൻ എയിം ചാരിറ്റി പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് സൽഹ കുറേ ചാരിറ്റി വീഡിയോസ് ഓൾറെഡി ആളുടെ പേജിൽ ഇട്ടിട്ടുണ്ട്. ഈ ഒരു പെർട്ടിക്കുലർ യൂട്യൂബർ ഇതിനു മുമ്പ് എനിക്ക് പേഴ്സണലി അറിയുന്നത് ത്രൂ ഈ ചാരിറ്റി വർക്ക് കൊണ്ട് തന്നെയാണ്. അപ്പം ഇവർ ഒരു ചാരിറ്റി കാണിക്കാൻ വേണ്ടിയാണോ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണോ എന്നറിയില്ല, ഒരു ഉമ്മ വരുന്നുണ്ട്, ഉമ്മാൻ്റെ കുട്ടി ഊഞ്ഞാലില്ലാത്തതിൻ്റെ പേരിൽ ഭയങ്കര കരച്ചില്ലാന്നൊക്കെ പറഞ്ഞ് എത്രയോ നാലായിരത്തിൻ്റെ ഊഞ്ഞാൽ ഇപ്പം രണ്ടായിരത്തിന് വിൽക്കുന്നു. ആ രണ്ടായിരത്തിൻ്റെ ഊഞ്ഞാൽ ഈ കുട്ടിക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു സാധനമൊക്കെ കാണിച്ചിട്ടാണ് ഈ വീഡിയോൻ്റെ ഒരു തുടക്കം.
പിന്നെ അതിൻ്റെ കൂടെ ഊഞ്ഞാലിനെ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ആൾ യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന വ്യക്തികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ആളുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുന്ന വ്യക്തികൾക്കൊക്കെ വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആൾ വീഡിയോ ചെയ്തത്. സോ അങ്ങനെ ആൾ പറഞ്ഞിട്ടുള്ള വീഡിയോകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് നോക്കാൻ പോകുന്നത്. അതിലാദ്യം ഏറ്റവും കൂടുതൽ ആൾക്ക് നെഗറ്റീവ് കോൺട്രവേഴ്സി വന്നിട്ടുള്ളത് ഈ വീട് വിൽക്കാൻ പോവുക എന്നുള്ളൊരു സാധനമാണ്. ഞാനും എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ ആ ഒരു പീസ് എടുത്ത് വെച്ച് ഞാൻ റിയാക്ട് ചെയ്തിരുന്നു. ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിരുന്നു ആൾക്ക് വീട് വിൽക്കണം എന്നാണ് ആളുടെ ഒരു point of angle. And even ആ വീഡിയോൻ്റെ താഴെയും കുറച്ച് ആൾക്കാർ കമൻറ്റ് ഇട്ടിരുന്നു, സൽഹ അധ്വാനിച്ചുണ്ടാക്കിയ വീടാണ്, ഈ വീട് ഇയാൾ എന്തിനാണ് വിൽക്കുന്നത്, വിറ്റിട്ട് എന്താ കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ കമൻറ്റ് ഇട്ട ആൾക്കുള്ള മറുപടിയാണ് ആളിപ്പോൾ കറക്റ്റ് കൊടുത്തിട്ടുള്ളത്. ഞാൻ വീട് വിൽക്കുന്നത് എൻ്റെ വൈഫിൻ്റെ പെർമിഷനോട് കൂടിയാണ്. കാരണം ഞാൻ ഗൾഫ് പോയിട്ടുണ്ടെങ്കിൽ ഈ വീട് വെറുതെ ആവും, വെറുതെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ വീടിന് ഓട്ടോമാറ്റിക്കലി പ്രശ്നങ്ങൾ വരും. ഇനി വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിലും അത് ചിലപ്പോൾ നല്ല രീതിയിൽ എന്താവണമെന്നില്ല, പോകണമെന്നില്ല. അതുകൊണ്ട് സൽഹയുടെ ഇഷ്ടപ്രകാരമാണ് ഞാൻ ഈ വീഡിയോ വിൽക്കുന്നത്, വീട് വിൽക്കുന്നത് എന്ന രീതിയിലാണ് ആൾ പറഞ്ഞത്. ഇതിൽ സത്യമുണ്ടോ, സത്യാവസ്ഥ ഉണ്ടോ, അല്ലെങ്കിൽ ആൾ വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുകയാണോ എന്ന കാര്യത്തെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ കറൻ്റ്ലി ഇപ്പോൾ ആൾ കൺവേ ചെയ്തിട്ടുള്ള ഒരു കാര്യം ഇതാണ്, ഞാൻ വീട് വിൽക്കുന്നത് സൽഹയുടെ ഇഷ്ടപ്രകാരമാണ്, അല്ലെങ്കിൽ സൽഹയും കൂടെ താല്പര്യത്തിൻ്റെ പുറത്താണ് എന്നുള്ള രീതിയിലാണ് ആൾ കറൻ്റ്ലി ഇപ്പം പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ സൽഹ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാത്തടത്തോളം കാലം നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയാനും പറ്റില്ല. ആൻഡ് വീട് വിൽക്കാനുള്ളൊരു കാരണമായിട്ടും ആളിവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, അതും കൂടെ നമുക്ക് കേൾക്കാം.
ഒരു കാരണം നമ്മൾ ഇരുപത് സെന്റ് സ്ഥലം സലിഹ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു തൊട്ടപ്പുറത്ത്. അപ്പൊ ആ സ്ഥലത്ത് വീട് കെട്ടും വേണം. അപ്പൊ അതിനൊക്കെ ക്യാഷ് വേണ്ട. അപ്പൊ ഇത് വിറ്റ് കഴിഞ്ഞാൽ ആ ക്യാഷ് അതിന് തന്നെ ഉപയോഗിക്കാം. അപ്പൊ അതൊക്കെ മക്കൾക്ക് തന്നെയാണ്, യാതൊരു മാറ്റവും ഇല്ല.
ഇപ്പൊ സൽഹയുടെ യൂട്യൂബ് ചാനൽ ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ സൽഹ ഓൾറെഡി ഒരു സ്ഥലം വാങ്ങിയതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ എനിക്ക് അറേഞ്ച് ചെയ്യണം, അതിൻ്റെ നെട്ടോട്ടത്തിലാണ് ഞാൻ, എങ്ങനെയെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്ത് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം ആ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ അല്ലെ റെഡിയാക്കാൻ എന്നൊക്കെയാണ് സൽഹ സൽഹേൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോയിൽ കൂടെ കൺവേ ചെയ്യുന്നത്. പക്ഷേ എന്നാൽ ഈ പെർട്ടിക്കുലർ വ്യക്തി പറയുന്നത് ഈ വീട് വിറ്റ് കിട്ടുന്ന പൈസ സൽഹയ്ക്ക് കൊടുക്കും, സൽഹ വാങ്ങിയിട്ടുള്ള ആ സ്ഥലത്ത് വീടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന രീതിയിലാണ് ഈ ഈ Gafoor പറയുന്നത്. ഇത് എത്രമാത്രം ശരിയുണ്ട് എന്നുള്ളത് എനിക്കിവിടെ ഒരു സംശയമുണ്ട്. അത് ഞാൻ പറയാനുള്ളൊരു കാര്യം, ഇനി ഇയാൾ ഈ പെർട്ടിക്കുലർ Gafoor എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ വീട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ, ഗൾഫ് പോവുകയാണെങ്കിൽ ഇയാൾക്ക് ഇവരെ വാടകയ്ക്ക് നിർത്തേണ്ട ആവശ്യമില്ലല്ലോ, ഈ വീട് ഇവരുടെ പേരിൽ അങ്ങ് കൊടുത്താൽ പോരെ. അതിന് ഈ പെർട്ടിക്കുലർ വ്യക്തി റെഡിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ പ്ലാനിങ് ഇത് വിറ്റിട്ട് ഷെയർ രണ്ടുപേരും ഈക്വലി അങ്ങ് സ്പ്ലിറ്റ് ചെയ്യാനായിരിക്കും മേ ബി I think. അല്ലെങ്കിൽ ഇപ്പോൾ വേറൊരു ഇരുപത് സെൻറ്റിൽ വീടുണ്ടാക്കി പുതിയൊരു വീടുണ്ടാക്കുന്നതിലും എളുപ്പമല്ലേ ഈ ഒരു വീട് മക്കൾക്കും ഭാര്യയ്ക്കും കൊടുക്കാൻ. അപ്പം ഇവർ രണ്ടുപേരും നല്ല ടേംസിലല്ല. ഇപ്പോൾ ഇവർ ഈ വീട് വിൽക്കുക, വിറ്റിട്ട് ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കുക, ആൾ ആളുടെ കൊടുക്കുക, വൈഫ് വൈഫിൻ്റെ കൊടുക്കുക, അവിടെ ഒരു വീട് ഉണ്ടാക്കുക എന്നുള്ളൊരു എയിമാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്.
ആൻഡ് സെക്കൻഡ് തിങ്, ആൻഡ് മക്കളോട് ഭയങ്കര കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇമാതിരി നൂലാമാലകളിലോട്ടൊന്നും ഈ ഒരു സംഭവം പോവില്ല. ഞാൻ ലാസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തത് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, അഞ്ച് കുട്ടികൾ നോക്കി നിൽക്കുകയാണ് ഇയാൾ ആ പരാക്രമം ആ വീടിൻ്റെ ഉള്ളിൽ കാണിച്ചത്. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ പറയുന്നത് പോലെയുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് മക്കളോടുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് നമ്മൾ ആലോചിക്കുന്നത് വളരെ നല്ലതാണ്. എന്തായാലും ഇപ്പം കറൻ്റ്ലി പറയുന്നത് ഈ ഒരു സാധനമാണ്. ഇതിൽ എത്രമാത്രം ശരിയുണ്ട് എന്നറിയില്ല. കാരണം സൽഹേൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള വ്യക്തികൾക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. സൽഹയിൽ ഇന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, എൻ്റെ സ്ഥലം വാങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ റെഡിയാക്കാനുള്ള തത്രപ്പാടിലാണ് ഞാനിപ്പോൾ എന്ന് പറയുന്നുണ്ട്. ബാക്കി കേൾക്കാം.
ചെലവിന് കൊടുക്കുന്ന കാര്യത്തിനെ കുറിച്ച് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചെലവിന് ഞാൻ തന്നെയാണ് കൊടുക്കുന്നത്. ഫുൾ ചെലവ്, എല്ലാ സാധനങ്ങളും എല്ലാം ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അത് പോരാ പോരാത്തതിന് ഫീസ് എല്ലാം അത് ലൈഫ് ടൈം എൻ്റെ ഉത്തരവാദിത്തമാണ്. ഞാൻ ഒരിക്കലും മാറ്റില്ല, അതെന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടൊന്നും അങ്ങനെ
ഈ പെർട്ടിക്കുലർ വ്യക്തി യൂട്യൂബ് ചാനൽ എടുക്കുന്നത് ഈ പെർട്ടിക്കുലർ ആളെ എന്തോ വലിയ സെറ്റപ്പാണ്, ഞാൻ വലിയ സംഭവമാണ് കൺവേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം ആൾ ഈ വീഡിയോയിൽ വന്നിട്ടൊക്കെ ആളുടെ ഒരു മഹാത്മ്യമാണ് ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ ആൾ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചിലവിന് ഞാൻ കൊടുക്കുന്നുണ്ട്, ഞാൻ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, വീട്ടിലോട്ട് വേണ്ട സാധനങ്ങൾ ഞാനാണ് വാങ്ങുന്നത്, യൂണിഫോം ഞാനാണ്, സ്കൂൾ ഫീസ് ഞാനാണ്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പിന്നെ ഈ സൽഹ എന്തിനാ ഓടിപ്പടിക്കുന്നത് എന്നുള്ള കാര്യം എനിക്കറിയില്ല. വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ, ഇന്നിട്ട വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ആള് ബിസിനസ്സിൻ്റെ കാര്യം നോക്കുന്നു, അതിനു വേണ്ടി ഒരാൾ നിൽക്കുന്നു, സ്ഥലത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്നു, എല്ലാ കാര്യത്തിനും ഇങ്ങനെ ഓടി പടഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. പക്ഷേ ഈ പെർട്ടിക്കുലർ വ്യക്തിയുടെ വർത്താനം കേട്ടാൽ ഞങ്ങൾ മാത്രമേ സെപ്പറേറ്റഡ് ആയിട്ടുള്ളൂ, പക്ഷേ ആ വീട്ടിലേക്ക് വേണ്ട അരി കഞ്ഞി പാല് വരെ ഞാനാണ് കൊണ്ട കൊടുക്കുന്നത് എന്ന രീതിയിലാണ് പറയുന്നത്. ഇതൊക്കെ ഒരു തരത്തിലുള്ള ഫേക്ക് മാനിപ്പുലേഷനാണ്. ഈ പെർട്ടിക്കുലർ വ്യക്തി ഭയങ്കര അടിപൊളിയാണ്, സെറ്റപ്പാണ്, ഞാനൊരു മോശക്കാരനല്ല, അല്ലെങ്കിൽ ഞാൻ ഒരു തെറ്റുകാരനല്ല, എൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല, ഞാൻ എൻ്റെ ഭാര്യയെന്ന് കരുതി ജീവിക്കുക എന്നൊക്കെ കാണിക്കാൻ വേണ്ടി കാണിക്കുന്നതാണ്. ആൻഡ് ഷെഫീന ബീവി ഇന്നിട്ടുള്ള യൂട്യൂബ് ചാനലിലെ വീഡിയോയിൽ ഷെഫീന വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഷെഫീന ലീഗലി ഇത് മൂവ് മൂവ് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, എന്താണ് വുമൺ കമ്മീഷൻ ഈ വീഡിയോ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്, ചൈൽഡ് ലൈൻ ഇതിനെക്കുറിച്ചിട്ട് അറിയിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. മേ ബി അത് കണ്ടതിൻ്റെ ഒരു റിഫ്ലക്ഷനായിട്ട് സ്വന്തം സൈഡ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള സൈബർ ബുള്ളിങ്ങിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറയുന്ന കാര്യമാണോ അറിയില്ല. എന്തായാലും താങ്കൾ പറയുന്ന ഒരു കാര്യവും സൽഹയുടെ ചാനലിൽ കാണുന്ന വീഡിയോയും തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്നുള്ളത് ഒന്ന് പറഞ്ഞേക്കാം.
വേവലാതി ചെയ്യുന്നില്ല എന്ന് വിചാരിക്കണ്ട, എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ യൂട്യൂബിൽ എന്താണ് ഇപ്പൊ വന്നിരിക്കുന്നത് പറഞ്ഞിട്ടൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത് യൂട്യൂബിൽ ഞാൻ വന്നാലേ എന്നെ വരുത്തിയതാണ്. പിന്നെ എനിക്ക് യൂട്യൂബിനെ കുറിച്ച് ഒന്നും അറിയില്ല. കാരണം ഒരു കമന്റ് എൻ്റെ വാട്സപ്പിൽ സാധനത്തിന് വേണ്ടി കമന്റ്സിൽ യൂട്യൂബ് നമ്പറും ജി പേ നമ്പറൊക്കെ അദ്ദേഹങ്ങളൊക്കെ പിൻ ചെയ്യാൻ അടക്കം അറിയില്ല, അതാ അവസ്ഥ.
പിന്നെ വരുന്ന വോയിസ് ഓവർ കൊടുക്കാൻ അറിയില്ല, ഒന്നും അറിയില്ല, ഒക്കെ പഠിച്ചവരായിരിക്കും. അപ്പൊ അതിന്റെ ഒക്കെ ഓൺ വോയിസ് ആണ് ഇടുന്നത്.
യൂട്യൂബിൽ എന്താ വന്നേ എന്നുള്ളത് ബേസിക്കായി ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് ഇതൊരു ഏണിംഗ് പ്ലാറ്റ്ഫോമാണ്, ഏണിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമത്തത് താങ്കളെ കുറിച്ചിട്ട് അത്യാവശ്യം നെഗറ്റീവ് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ആവുന്നുണ്ട് എന്നുള്ളത് താങ്കൾക്ക് മനസ്സിലായി. ചിലപ്പോൾ ആ നെഗറ്റീവ് മാറ്റിയിട്ട് എൻ്റെ സൈഡ് ഓഫ് ഒപ്പീനിയൻസ് പറയാൻ വേണ്ടി തുടങ്ങിയതായിരിക്കും. കാരണം ഈ പെർട്ടിക്കുലർ വ്യക്തി ഇതിന് മുമ്പുള്ള സൽഹയുടെ വ്ളോഗോ കാര്യങ്ങളോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം, ആൾ തീരെ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു മനുഷ്യനൊന്നുമല്ല. പുള്ളി ആ വീഡിയോയിൽ തന്നെ വളരെ സൈലൻ്റ് ആയിട്ട് ഒന്നും മിണ്ടാണ്ട് വളരെ പീസ്ഫുള്ളി ഇരിക്കുന്ന ഒരാളാണ്. ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. അപ്പം ഇതിനിപ്പോൾ ബിസിനസ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. അല്ലെ മേ ബി അവർ ഇത്രയും കാലം ബിസിനസ് പ്രൊമോട്ട് ചെയ്ത് യൂട്യൂബ് കൂടിയായിരിക്കും, അതുകൊണ്ട് തന്നെ യൂട്യൂബ് ഇല്ലെങ്കിൽ പറ്റില്ല. ആൻഡ് ഇപ്പോൾ ഈ ഗൾഫിലോട്ട് പോകാൻ നിൽക്കുന്ന ഇയാൾക്ക് എന്തിനാ യൂട്യൂബ് എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ബിസിനസ് എല്ലാം ഒഴിവാക്കി ഗൾഫ് പോവുകയാണല്ലോ. അപ്പം എനിക്ക് മനസ്സിലായിട്ടുള്ളത് സൽഹ എന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ കൂടെ ചില ടൈറ്റിലുകൾ ഇട്ട് കണ്ടന്റുകൾ സ്പ്രെഡ് ചെയ്യുകയും അത് സ്പ്രെഡ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് പുള്ളിക്കാരന് നേരെ നല്ല രീതിയിലുള്ളൊരു സൈബർ അറ്റാക്കുകളും നെഗറ്റിവിറ്റിയും വന്നതോടുകൂടി ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ കൂടെ തൻ്റെ സൈഡും കൂടെ ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് പുള്ളി കണ്ടുപിടിച്ചിട്ടുള്ള ഒരു ഐഡിയ ആണ് എന്നാണ് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ചുള്ള എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ.
അപ്പൊ തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. പിന്നെ എനിക്ക് അതിൽ പറയാനുള്ള കാര്യം, പിന്നെ എനിക്ക് വരുമാനത്തിന് വേണ്ടിയല്ല യൂട്യൂബ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് എനിക്ക് നാലഞ്ച് ഷോപ്പ് സ്റ്റേഡിയത്തിലുണ്ട്, അത്യാവശ്യം നല്ല വരുമാനം ഉണ്ട് അൽഹംദുലില്ലാ. പിന്നെ കടങ്ങളൊന്നുമില്ല, കടങ്ങളുണ്ടായിരുന്നു വീടിൻ്റെ സെൽഹ വീട്ടുകാർ നിങ്ങൾക്ക് അറിയാം. പിന്നെ പ്രത്യേകിച്ച് വേറെ കടങ്ങളൊന്നുമില്ല, അത്യാവശ്യം നല്ല വരുമാനമുണ്ട്. പിന്നെ ഈ യൂട്യൂബിൽ അത്യാവശ്യം നമുക്ക് വണ്ടി ഇത് ഈ ഊഞ്ഞാല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കുക എന്നുള്ള കൂടി ഉദ്ദേശത്തോടെയാണ് വന്നിരിക്കുന്നത്.
ഞാനത് ആലോചിക്കുന്നത്, ആൾ തന്നെ ഈ വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് ഓപ്പണായി പറഞ്ഞു, എനിക്ക് രണ്ട് മൂന്ന് നാല് ബിസിനസ് ഉണ്ട്, ആ ബിസിനസ്സിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിലുള്ള വരുമാനങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട്. ഈ വരുമാനം കിട്ടുന്ന ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നത് എന്ന രീതിയിലൊക്കെയാണ് ആളിപ്പോൾ ഇവിടെ കറന്റ്ലി ഈ വീഡിയോയിൽ വന്നിരുന്ന് ചോദിക്കുന്നതും എഴുതുന്നതും. അപ്പം അങ്ങനെയാണ് എല്ലാവരും അങ്ങനെയാണ് പറയുക, യൂട്യൂബ് എങ്ങനെയാണ് ഇങ്ങനെയാണ്. യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു ഏണിംഗ് പ്ലാറ്റ്ഫോമാണ്, ഇൻകം കിട്ടുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഒരു ഇൻകം പ്ലാറ്റ്ഫോമാണ്. അതിൽ നിന്ന് ഇൻകം കിട്ടുന്നത് അത്ര വലിയ തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ടിട്ട് ആ വീഡിയോന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അത് നാലാളിരുന്ന് കാണുമ്പോൾ തന്നെയാണ് നമുക്കതിലൊരു ഇൻകം കിട്ടുന്നത്. പക്ഷെ ഇവിടെ താങ്കൾ ഏണിങ്ങിന് വേണ്ടി തുടങ്ങി എന്നൊരു അഭിപ്രായം ഇല്ലെങ്കിലും മെയിനായിട്ട് ഇതൊരു കണ്ടന്റ് അല്ലെങ്കിൽ സീരിയൽ ഡ്രാമ പോലെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴും വിൽക്കുന്നത് ഊഞ്ഞാലാണ്. ഞാൻ താങ്കൾ തന്നെ പറയുന്നുണ്ട് ഞാൻ ഓൺലൈനിൽ കൂടി ഇത്ര പേർക്ക് എനിക്ക് ഊഞ്ഞാൽ വിൽക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ടെങ്കിലും വീണ്ടും ഊഞ്ഞാൽ വിൽക്കൽ എന്ന് പറഞ്ഞിട്ട് സൽഹേൻ്റെ സൈഡ് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ അവളെ അങ്ങനെ നോക്കി ഇങ്ങനെ നോക്കി സാധനങ്ങൾ വാങ്ങിക്കൊടുത്തു, കുട്ടികളുടെ ഫീസ് അടച്ചു, ഞാൻ ഈ വീട് വിൽക്കുന്നത് തന്നെ അവൾക്ക് വീടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ആരെ പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങി എന്നുള്ളത് സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക. ആൻഡ് ഇതിനുള്ളിൽ ശരിക്കും ഊഞ്ഞാൽ വിൽപ്പനയാണോ നടക്കുന്നത് അല്ലെ സെൽഫ് പോളിഷ് ആണോ എന്നുള്ളതും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കൂ.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
പിന്നെ എനിക്ക് വേറെ പറയാനുള്ളത് റിയാക്ഷൻകാരോടാണ്. റിയാക്ഷൻ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യം തന്നെയാണ്. റിയാക്ഷൻ നെഗറ്റീവ് കമന്റ് ഒക്കെ നമ്മൾ യോജിക്കുന്നു, അതിലൊന്നും യാതൊരു വിധ തർക്കവുമില്ല. പക്ഷെ അറിയാത്ത കാര്യങ്ങൾ ക്ലിക്ക് ബൈറ്റിന് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇടും, അത് സ്വാഭാവികം. ക്ലിക്ക് ബൈറ്റ് കിട്ടിയാലേ വീഡിയോ പോവുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഞാനും സലിയ ഒരിക്കലും ഡിവോഴ്സ് ആയി എവിടെ സലിയ പോലും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പറയുക? സെപ്പറേറ്റ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൂ, അതേ പറയുള്ളൂ. പക്ഷെ ഇല്ലാത്ത കാര്യങ്ങൾ നുണ പറയുമ്പോൾ നിങ്ങളുടെ അത് റിയാക്ഷൻ ചെയ്യുന്ന മറ്റുള്ളവരുടെ ക്വാളിറ്റിയാണ് അതിൽ ബാധിക്കുക. നുണ പറയുന്നതുകൊണ്ട് ആ ക്വാളിറ്റി ബാധിക്കും.
കറന്റ്ലി ഈ വീഡിയോയിൽ ആൾ വന്ന് പറഞ്ഞിട്ടുള്ളത് ഞാനും എൻ്റെ ഭാര്യയും ഡിവോഴ്സ് ഒന്നും ആയിട്ടില്ല, നിങ്ങൾ യൂട്യൂബേഴ്സ് ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ട് ഇടുക, നിങ്ങളും നിങ്ങളുടെ ഭാര്യയും ഡിവോഴ്സ് ആയി അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആവുക എന്നുള്ള കാര്യം വന്ന് പറഞ്ഞ് നിങ്ങളുടെ ഭാര്യ തന്നെയാണ്, അല്ലാണ്ട് നമ്മളാരും നമ്മളുടെ ഒരു പ്രാഥമിക നിഗമനത്തിൻ്റെ പ്രകാരം ഉണ്ടാക്കിയിട്ടുള്ള ഒരു വാർത്തയല്ല അത്. നിങ്ങളുടെ ഭാര്യയാണ് വളരെ ക്ലിയർ ആയിട്ട് രണ്ടായിരത്തി എത്രയോ തുടങ്ങിയ ബന്ധം ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ വലിയൊരു വീഡിയോ പോലെ വന്ന് പറഞ്ഞത്. ഗഫൂർക്ക് ഫ്രീ ആവുന്ന സമയത്ത് ആ വീഡിയോ ഇരുന്ന് കാണാൻ ശ്രമിക്കൂ. അവർക്കിനി ഇത് എന്തായാലും ഇപ്പം ഇത്രത്തോളം വയലൻസ് താങ്കളുടെ സൈഡിൽ നിന്ന് കണ്ടതുകൊണ്ട് തന്നെ സഹിക്കാൻ പറ്റുന്നതിൻ്റെ നെല്ലിപ്പലക സഹിച്ചിട്ടാണ് അവരെന്ത് ചെയ്തത്, അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി അറിഞ്ഞുകൊണ്ട് താങ്കളെ മുമ്പിലോട്ട് വരും എന്നുള്ളത് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ആൻഡ് ഇനി എപ്പോഴെങ്കിലും പാച്ചപ്പ് ആവണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത് പറയില്ല. ആൻഡ് നിങ്ങൾ സെപ്പറേറ്റഡ് ആയി കഴിഞ്ഞ് എത്രയോ മാസം കഴിഞ്ഞതിന് ശേഷമാണ് അവർ തന്നെ പറഞ്ഞത് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് വീഡിയോയിൽ സംസാരിച്ചേ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ താങ്കൾ സെപ്പറേറ്റഡ് ആയിട്ടില്ലെങ്കിലും ആൾക്ക് ആ ഒരു മനസ്സ് ഇപ്പം കറൻ്റ്ലി വന്നിട്ടുണ്ട്. ഇങ്ങനൊരു ആളുടെ കൂടെ എക്സിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് താങ്കൾ എത്രത്തോളം ബാധിക്കും എന്നൊരു തിരിച്ചറിവും വളരെ ക്ലിയർ ആയിട്ട് ആൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആളുടെ സൈഡ് ഓഫ് തീരുമാനം ഇതാണ്. ചിലപ്പോൾ താങ്കൾ സെപ്പറേറ്റഡ് ആക്കുന്നുണ്ടാവില്ല, അറിയില്ല. എന്തായാലും ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഞങ്ങളൊന്നും ഞങ്ങളുടെ ഇമാജിനേഷനിൽ കൂടെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സെപ്പറേഷൻ കഥയല്ല അത്. നിങ്ങളുടെ വൈഫ് വന്ന് പറഞ്ഞിട്ടുള്ള കഥയാണ്. ഓക്കെ,
ഒരുപാട് ആൾക്ക് നല്ല നല്ല വീഡിയോ റിയാക്ഷൻ നമ്മുടെ സായി സാറ്, പിന്നെ അത് പിന്നെ നമ്മുടെ കൈസ്, അവരൊക്കെ നല്ല രീതിയിൽ കൃത്യമായിട്ട് ആൾക്കാർക്ക് കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ വളരെ നല്ല, അങ്ങനെ തന്നെയാണ് വേണ്ടത്. അല്ലാതെ ഈ നുണ പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യം അത്ര അംഗീകരിക്കാൻ പറ്റില്ല. അത് പിന്നീട് അവർക്ക് തന്നെ ബാധിക്കുക, അതിൽ കാര്യമില്ല. പിന്നെ നെഗറ്റീവ് കമന്റ്സ് ഇടുമ്പോൾ വളരെ നോക്കി കണ്ടൊക്കെ ഇടുക. കാരണം നെഗറ്റീവ് കമന്റ്സ് തന്നെ നമ്മുടെ എനർജി. എന്നാലും ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോഴാണ് അത് ബുദ്ധിമുട്ട്. ഇല്ലാത്ത കാര്യം ഉള്ള കാര്യം പറയുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇല്ലാത്ത കാര്യം പറയുമ്പോഴാണ് അതൊരു തിരിച്ചടിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പറയാനുള്ള ഇതൊക്കെ വരുന്നത്. അപ്പൊ അത് അപ്പൊ ഇന്നത്തെ
ഈ വീഡിയോയുടെ എൻ്റെ ഭാഗത്ത് ആൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ തിരച്ചടിക്കാനുള്ളൊരു മൈൻഡ് നമുക്ക് വരുന്നുണ്ട് എന്ന്. അപ്പോൾ ഏകദേശം അരിയാഹാരം തിന്നുന്ന ആൾക്കാർക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ ആളെന്താ ഇവിടെ ഉദ്ദേശിച്ചത് എന്നുള്ളത്.
തിരിച്ച് പറയാൻ തോന്നുന്നുണ്ട്, ഇങ്ങനെയാണെങ്കിൽ തിരിച്ച് ഞാൻ പലതും പറയും എന്നുള്ള രീതിയിലാണ്. സായിയുടെയും കൈസിൻ്റെയും വീഡിയോ ആണ് ആളിവിടെ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതിൽ സീക്രട്ട് ഏജൻറ്റ് സായിയുടെ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല, കൈസിൻ്റെ വീഡിയോ ഞാൻ ജസ്റ്റ് കണ്ടിരുന്നു. അപ്പോൾ കൈസിൻ്റെ വീഡിയോയിലൊക്കെ ഒരു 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 പൊടിക്ക് സപ്പോർട്ട് നേരെ പോയിട്ടുള്ളത് ഈ പെർട്ടിക്കുലർ Gafoor എന്ന് പറയുന്ന വ്യക്തിക്കാണ്. ആൻഡ് സായിയുടെ വീഡിയോയിലും ഈവൻ ഷെഫീന ബീവി ഇട്ട വീഡിയോയിൽ പറഞ്ഞത് ഇവർ ഒക്കെ അവരെ സപ്പോർട്ട് ചെയ്തു എന്നുള്ള നിലയിലാണ് അവർ അവരുടെ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്തായാലും ആളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സിലുവിനെ കുറ്റം പറയുന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് ആൾ ആ വീഡിയോയിൽ ഹാപ്പിയാണ്. അല്ലാണ്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആൾക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. ആൻഡ് കമൻസ് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാനും ഇനി എൻ്റെ സൈഡിൽ നിന്ന് പറയും. ചേട്ടാ, പറയുന്നതിന് മുമ്പ് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറയാം. താങ്കൾക്ക് ഞാൻ പറയുന്ന മനസ്സിലാവുമോ കേൾക്കുമോ എന്ന് എനിക്കല്ല. താങ്കൾ കാണിച്ചത് വയലൻസ് ആണ്, ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറയും. ആൻഡ് ചൈൽഡ് ട്രോമറ്റൈസ്ഡ് സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ചൈൽഡ് ലൈനും വുമൺ കമ്മീഷനും ഒരുപോലെ പണി കിട്ടാൻ ചാൻസ് ഉള്ളൊരു കേസാണിത്. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങിയിരുന്നാൽ രക്ഷപ്പെടും. വെറുതെ അങ്ങോട്ട് സിലുവിനെ പോയി ചൊറിഞ്ഞ് വെറുതെ അങ്ങോട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി സ്വയം വട്ടപൂജ്യം ആവാണ്ട് നിൽക്കുന്നതാണ് നല്ലത് എന്നൊരു അഭിപ്രായമുണ്ട്. എന്തായാലും ഇതിവിടം കൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇനിയും മെഗാ സീരിയൽ പോലെ എപ്പിസോഡ് വരുമോ അറിയില്ല. വരികയാണെങ്കിൽ ഈ സെയിം കണ്ടൻറ്റുമായിട്ട് ഞാൻ വീണ്ടും വരും. So guys, that's it. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Children, it's bye.